ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പൂരത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായി നമ്മളെ ലാസ്റ്റ് ദിവസത്തെ പൂരത്തിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അത് ഇന്നലെ വൈകുന്നേരം പിന്നെ അപ്ലോഡ് ചെയ്യാൻ കഴിയില്ലല്ലോ, നമ്മൾ ഏഴ് മണിക്കാണല്ലോ കാമനെ അയച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വൈകുന്നേരം അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാ ഞാൻ നമ്മൾ കാമനി ഉണ്ടാക്കുന്നതാണ്, അച്ഛനാണ് കാമനി ഉണ്ടാക്കുന്നത്. ചെറിയൊരു തിരക്ക് കാരണമാണ് എനിക്ക് ഇന്നലെ അപ്ലോഡ് ചെയ്യാൻ പറ്റാഞ്ഞിനി. അപ്പോൾ ഞാൻ ഇന്ന് എഡിറ്റൊക്കെ ചെയ്തിട്ട് ഇതാ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ കാമൻ്റെ കൈയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ കാമന് കണ്ണൊക്കെ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ മഞ്ചാടിക്കുരുവിനെ കൊണ്ടാണ് കണ്ണ് വെച്ച് കൊടുക്കുന്നത്. സാധാരണ കുന്നിക്കുരുവിനെ കൊണ്ടാണ് വെക്കൽ. പക്ഷേ ഇപ്പോൾ എവിടെയും കുന്നിക്കുരുവൊന്നും കാണുന്നില്ല. അച്ഛനിങ്ങനെ കാമനയിൽ ഉണ്ടാക്കുമ്പം എൻ്റെ രണ്ട് മക്കളും പലയെല്ലാം ഇട്ടിട്ട് ഒപ്പരം ഇരുന്നിട്ടെല്ലാം വീക്ഷിക്കുന്നുണ്ടേ. അപ്പം നമ്മൾ രാവിലെയാണ് ഇന്ന് കാമനി ഉണ്ടാക്കിയത്. സാധാരണ നമ്മൾ രാത്രി തന്നെ ഉണ്ടാക്കലുണ്ട്. അപ്പം എനിക്ക് ഇന്നലെ ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിനി. അതിന് പോയിട്ട് ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ട് തലേ ദിവസം രാത്രി നമുക്ക് കാമനി ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. സോ നമ്മൾ ഈ രാവിലെ ഉണ്ടാക്കി അപ്പം തന്നെ പൂടാൻ വേണ്ടി സെറ്റാക്കി. അപ്പോൾ ഇതേപോലെ നമ്മൾ തലയിൽ ഇതേപോലെ ചെമ്പകം ഈർക്കിളിൽ കോർത്തിട്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുക്കലുണ്ട്. പിന്നെ നമ്മൾ ഈ പച്ച കളറിലുള്ള പൂവ് എന്ന് പറയുന്നത് കാമന് കാമൻ്റെ പൂവ് എന്നാണ് പറയുക, ജടപ്പൂവ് എന്ന് പറയുന്ന പൂവാണിത്. നമ്മൾ വീട്ടിൻ്റെ അടുത്ത് കുറച്ച് ഉള്ളൊരു പ്രദേശത്ത് പോയിട്ട് നമ്മളെല്ലാവരും കൂടി പറിച്ചു കൊണ്ടുവന്നതാണ്. പിന്നെ ചെമ്പകപ്പൂവ്. ഈ ഒരു കാമൻ എന്ന് പറയുന്ന ഈ ഒരു പൂരത്തിന് കുറച്ച് പൂക്കൾ പൂക്കൾ മാത്രമേ ഉപയോഗിക്കുള്ളൂ. പാലപ്പൂവ്, ചെമ്പകം, കുമുദ്, മുരിക്കും പൂവ്, പിന്നെ കടലാസ് പൂവ്, ചെമ്പരത്തി, അങ്ങനത്തെ പൂക്കളാണ്. ഏഴ് തരം പൂക്കളാണ് പൊതുവെ ഉപയോഗിക്കുക. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ പറിച്ചുകൊണ്ട് വന്നിട്ടുള്ളത്. പാലപ്പൂവിനെ കൊണ്ട് ഞാൻ മാലയെല്ലാം കെട്ടിക്കൊടുത്തിന്. അങ്ങനെ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ നമ്മൾ അലങ്കരിച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ് പൂരാഘോഷിക്കുന്നത്. പല പല സ്ഥലത്ത് പല രീതിയായിരിക്കും. നിങ്ങളുടെ നാട്ടിലെ രീതികളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇത് ഞങ്ങളൊരു ചിരട്ടയിൽ കുറച്ച് ചാരം എടുത്ത് ഇതേപോലെ കിണ്ടിയിൽ നിന്ന് വെള്ളം ഒഴിച്ച് കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ കാമന് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചാരവും ഈ വെള്ളവും കൂടിയാണ് നമ്മൾ കാമന് കൊടുക്കുക. ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഒരു ശബ്ദം ഉണ്ടാക്കും. നമ്മുടെ നാട്ടിൽ കൂക്കുക എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വിളക്കെല്ലാം കത്തിച്ച് വെച്ചിട്ട് വേണം കാമന് നമുക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വിളക്ക് കത്തിച്ചു. നമ്മളെ നക്ഷത്രക്കുട്ടി ആണ് ഇതിൻ്റെ എല്ലാം മെയിൻ ആൾ. പിന്നെ വിളക്ക് കത്തിക്കലൊന്നും നോക്കാവില്ലല്ലോ. അപ്പോൾ എനിക്ക് ഞാൻ എനിക്ക് പറ്റുന്നതെല്ലാം ഞാൻ അവൾക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. അങ്ങനെ നമ്മൾ കാമിന് വെള്ളമൊക്കെ കൊടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് ഉച്ചക്കേക്ക് കാമിന് കഞ്ഞി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഉപ്പിടാത്ത കഞ്ഞിയാണ് നമ്മൾ കാമിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്.
നമ്മൾ സാധാരണ പ്ലാവിലയിലാണ് കാമന് കഞ്ഞി കൊടുക്കുന്നത്. അത് ഞാൻ ചെറിയ രീതിയിലൊന്ന് കോട്ടിയെടുത്തിട്ട് അത് വെച്ചിട്ട് അതിനകത്തേക്ക് കഞ്ഞി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ എല്ലാ കാമനും കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ കാമനും എല്ലാം കഞ്ഞി കൊടുത്തിട്ടുണ്ടായിനി. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. പിന്നെ കാമൻ്റെ കൂടെ തന്നെ നമ്മുടെ മക്കളും ഇരുന്ന് കഞ്ഞി കുടിച്ച്. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് കാമനുള്ള അട റെഡിയാക്കി. ഇതും ഉപ്പിടാത്ത അടയാണ് ഉണ്ടാക്കുന്നത്. ഇതൊരു നോർമൽ രീതിയിലുള്ള പ്ലാവിലയിലുള്ള അടയാണ് ഉണ്ടാക്കുന്നത്. അത് കാമന് വേണ്ടി മാത്രം സ്പെഷ്യലായിട്ട് ആക്കുന്നതാണ്. അത് ഞങ്ങൾ ഒരു കല്ലിൽ വെച്ചിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ പന്ത് പതിനഞ്ച് ഓളം പതിനഞ്ചോളം അട ഞാൻ ഉണ്ടാക്കിനി. അത് കല്ലിൽ വെച്ച് ചുട്ടെടുത്തു. പിന്നെ ഇത് കൂടാതെ നമ്മൾ വേറെ ഒരു അടയുണ്ടാക്കും. ചില നാട്ടിൽ ചമതച്ചപ്പിലാണ് ആ അടയുണ്ടാക്കുക. ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ ഉപ്പിലയിലാണ് ഉണ്ടാക്കൽ. അത് നല്ല തേങ്ങ തേങ്ങയും ശർക്കരയെല്ലാം ഇട്ട് നല്ല വിളയിച്ചിട്ടാണ് ഈ ഒരു അടയുണ്ടാക്കുന്നത്. ഇതാണ് ആ അട. അപ്പോൾ അതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ ഞാൻ നെക്സ്റ്റ് ദിവസം ഗ്രൂപ്പ് പിന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ കാമനെ അയക്കാൻ പോകുന്നതിന് മുന്നേ കുട്ടികളെല്ലാം കൂടി പടക്കമൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. കമ്പിത്തിരി അങ്ങനത്തെ ചെറിയ രീതിയിലുള്ള പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് അവരുടെ ഒരു സന്തോഷത്തിന്. പിന്നെ നമ്മൾ അതേപോലെ നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ കാമൻ്റെ കാമൻ്റെ മേലെ തന്നെ കമ്പിത്തിരിയെല്ലാം കത്തിച്ച് വെച്ചിട്ട് നമ്മൾ ആഘോഷിക്കലുണ്ട്. അപ്പോൾ അതേപോലെ നമ്മൾ എന്ത് ചെയ്തു, കാമന് അങ്ങനെ നമ്മൾ പടക്കം കത്തിച്ചിട്ടുണ്ടായിനി. പിന്നെ നമ്മളെ കുട്ടികൾ ഇതാ കാമന് അട കൊടുക്കുന്നതാണ്. അട കൊടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടയെടുത്ത് നമ്മളെല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെല്ലാ കാമനും അട കൊടുത്തു. നമ്മൾ ബാക്കിയുള്ള കാമനെയൊക്കെ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനും കൂടെ നമ്മൾ അട കൊടുത്തു. പിന്നെ നമ്മൾ അതിന് ശേഷം ഞങ്ങൾ അടയൊക്കെ തിരിച്ചെടുത്ത് നമ്മളെല്ലാവരും ആ അട കഴിച്ചു. നല്ല മധുരത്തിലാക്കിയത് കൊണ്ട് തന്നെ ഉപ്പിട്ടിട്ടില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിനി. കുട്ടികളെല്ലാം നല്ല പോലെ ഈ അട കഴിച്ചിട്ടുണ്ടായിനി. ഇതാ നീ നക്ഷത്രീ നെയ്തൂട്ടനും കൂടി അട പൊളിച്ചിട്ട് കഴിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുത്തതാണ്. അത് ആദ്യം ഓളൊന്ന് കടിച്ചതാണ്. ഞാനിത് എടുക്കാൻ വേണ്ടി അത് ഒന്നും കൂടി അവളെ കൊണ്ട് എടുപ്പിച്ചതാണ്. ഇതാ മോനും കഴിക്കുന്നുണ്ട്. അവന് നല്ല ഇഷ്ടമായി. ഒന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ അവന് ഒറ്റ ഇരിപ്പിന് തന്നെ അകത്താക്കീനി. പിന്നെ നമ്മളിതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമ്പിത്തിരി വെച്ച് കാമൻ്റെ മേത്ത് കത്തിച്ചിട്ട് നമ്മൾ പടക്കം പൊട്ടിച്ചു. പിന്നെ ഇനി നമുക്ക് എന്താണ് കാമനെ അയക്കാനുള്ള തയ്യാറെടുപ്പാണ്. അതിനുവേണ്ടി വലിയൊരു കുട്ട എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇതൊക്കെ നിറയ്ക്കണം. അതിന് മുന്നേ നമ്മൾ അരി ഇട്ടിട്ട് കാമനെ ഒന്ന് അരി ഇടണം. എല്ലാ കാമനും മോളെ അരി ഇട്ട് കൊടുത്തു. അവളാണല്ലോ പൂരപ്പെണ്ണ്. അങ്ങനെ നമ്മൾ അരി ഇട്ടിട്ട് ശേഷം ഞങ്ങൾ ഈ ഒരു പൂക്കളെല്ലാം ഒരു കുട്ടയിലേക്ക് വാരിയിട്ടു. പിന്നെ കാമൻ നമ്മൾ വേറെ തന്നെ ഒരാളെടുക്കും, വിളക്ക് ഒരാളെടുക്കും, കിണ്ടി വേറൊരാളെടുക്കും, തട്ട് ഒരാളെടുക്കും. അങ്ങനെയാണ് നമ്മൾ കാമനെ അയക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് നമ്മൾ കാമനെ വെള്ളം കൊടുത്തു.
ഒരട അവിടെ തന്നെ വെക്കണമെന്ന് അമ്മമ്മ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഒരട അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അതോടുകൂടിയാണ് നമ്മൾ ഈ കൂട്ടയിലേക്ക് വാരി നിറയ്ക്കാൻ പോകുന്നത്. പൂക്കളൊക്കെ നമ്മൾ വാരി നിറയ്ക്കുവാന്ന്. എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് പൂരാഘോഷം എന്നുള്ളതൊക്കെ നമ്മൾ കമൻറ്റ് ചെയ്യുക. ഞാനതിന് റിപ്ലൈ ഒക്കെ ഇട്ടേക്കാം കേട്ടോ. ഇതിന് മുന്നേയൊക്കെ പൂരത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്, അല്ല സോറി നമ്മുടെ ചാനലിലിട്ടിട്ടുണ്ട്. അത് കാണുന്നവരൊക്കെ അതും കൂടി ഒന്ന് പോയി കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഏകദേശം പൂവെല്ലാം വാരി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളെല്ലാവരും കൂടി ഇതാ വരി വരി വരിയായിട്ട് പോവുകയാണ് കാമനെ അയക്കാൻ വേണ്ടിയിട്ട്. വിളക്കൊക്കെ ആയിട്ട് ഞാൻ മുന്നിൽ നടക്കുന്നുണ്ട്. മോക്ക് വിളക്കെടുക്കാൻ പറ്റത്തുകൊണ്ട് ഞാനെടുത്തു. ബാക്കി പുറകെ അവളുണ്ട്, എല്ലാവരും ഉണ്ട്. ഇനി നമ്മൾ കാമനെ നമ്മൾ പിലാവിൻ്റെ ചോട്ടിലാണ് കൊണ്ടാക്കുക. പിലാവ് എന്ന് പറഞ്ഞാൽ പ്ലാവില്ലേ, പ്ലാവിൻ്റെ ചോട്ടിൽ അവിടെയാണ് കൊണ്ടുവയ്ക്കുന്നത്. അവിടെ പോയി നമ്മൾ മൂന്ന് പ്രാവശ്യം പ്ലാവിനെ വലം വെച്ച്, കൂടാതെ നമ്മൾ കാമൻ്റെ ഒരു പാട്ടൊക്കെ ഉണ്ട്, അതെല്ലാം പാടും. അതൊക്കെ പാടുന്നുണ്ട്. ഞാനതിന് അതൊക്കെ ഓഫ് ചെയ്തതാണ് സൗണ്ട്. അതൊക്കെ പാടിയിട്ടാണ് നമ്മൾ കാമനെ അവിടെ വെക്കുന്നത്. അവിടെ വെച്ചിട്ട് നമ്മളെല്ലാവരും അരിയിടും. അരിയിട്ടിട്ട് പിന്നെ കിണ്ടിയിലെ വെള്ളമൊക്കെ അവിടെ ഒഴിച്ച് നമ്മൾ കാമനെ അവിടെ വെച്ചിട്ട് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഈ ഒരു കാമൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നവർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കേ, അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വീഡിയോ നമ്മുടെ അട എങ്ങനെയാണ്, കാമൻ്റെ അടയും രണ്ട് തരത്തിലുള്ള അടയുണ്ട്, അത് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അതുകൂടി എല്ലാവരും കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.